V K sanoj, ഇവിടെ ഈ ഇപ്പോൾ ശരിയാണ്, ഇത് ലോകത്തിന്റെ തുറസ് അല്ലെങ്കിൽ ലോകത്ത് മൊത്തം ഇത് വല്ലാതെ ഉയരുന്നു, രാജ്യത്ത് മൊത്തം വല്ലാതെ ഉയരുന്നു, കേരളത്തിലും അതിന്റെ ഭാഗമായി അത്രയും ആനുപാതികമായില്ലെങ്കിൽ കൂടി ഉണ്ടാകുന്നു എന്നൊരു ലോജിക്കിന്, ഒരു യുക്തിക്ക് സമ്മതിക്കാമെങ്കിൽ ഈ കുറ്റകൃത്യങ്ങളെ നമുക്ക് എങ്ങനെയാണ് ചെറുക്കാൻ കഴിയുക? നോക്കൂ, ഈ +1ഉം +2ഉം ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിന്റെ പെരുക്കം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ മാത്രം നോക്കൂ. ഒന്നാം തീയതി ഞാൻ നേരത്തെ പറഞ്ഞു, 30 വയസ്സുകാരനെ കുത്തി മലർത്തിയത് 15ഉം 16ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. അവിടെ തൃശ്ശൂർ ചിൽഡ്രൻസ് ഹോമിൽ 17 വയസ്സുകാരൻ, 16 വയസ്സുകാരൻ, 17 വയസ്സുകാരൻ തലക്കടിച്ചു കൊന്ന വാർത്ത നമ്മൾ കേട്ടത് ഈ അടുത്താണ്. +2കാരന് തിരുവനന്തപുരത്ത് കുത്തേറ്റ വാർത്ത നമ്മൾ കണ്ടു. വേറൊരു SIയെ ഒരു +2കാരൻ, ഒരു +1കാരനോ +2കാരനോ തൂക്കിയെടുത്ത് തറയിലടിച്ച വാർത്ത നമ്മൾ കണ്ടു. ആ SI വേറൊരാളുടെ ചെവിക്കലിനടിച്ചാൽ ഇപ്പോൾ എന്തോ വേറൊരു വാർത്ത വന്നു. സനോജ്, ഇങ്ങനെ കുറ്റകൃത്യ പെരുക്കമില്ലേ? ആ കുറ്റകൃത്യ പെരുക്കം തടയാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
അല്ല, കുറ്റകൃത്യങ്ങളുടെ പെരുക്കം തടയാൻ ആവശ്യമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുന്നു. ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ 24,517 അറസ്റ്റ് കഴിഞ്ഞ ഫെബ്രുവരി 5-ന് പുറത്തുവിട്ട കണക്കാണ് കേരളത്തിൽ നടന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്ന് പഞ്ചാബാണ്. പഞ്ചാബിൽ ആ വർഷം നടന്ന അറസ്റ്റ് നോക്കുമ്പോൾ 9,000ആണ്. അപ്പോൾ കേരളത്തിൻ്റെ 1/3 അറസ്റ്റ് പോലും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ശിക്ഷിക്കപ്പെടുന്ന കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ 2024-ൽ 4,474 പേരെ ശിക്ഷിച്ചിട്ടുണ്ട്. അത് വെറുതെ വിട്ട പ്രതികളുടെ എണ്ണം നോക്കിയാൽ 161ആണ്. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഈ ഇങ്ങനെയുള്ള കണക്കുകൾ പറഞ്ഞതിനെ ന്യായീകരിക്കാനല്ല. അപ്പോൾ ഇവിടെ എൻഫോഴ്സ്മെൻറ്റ് ശക്തമല്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എൻഫോഴ്സ്മെൻറ്റ് ശക്തമാണ്, ആവശ്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. നേരത്തെ ഇവിടെ കോൺഗ്രസ് നേതാവ് റോജി എം ജോൺ പറഞ്ഞ പോലെ പഴയ കാര്യങ്ങൾ മാത്രം പോരാ, അപ്പോൾ പുതിയ കാര്യങ്ങൾ, പുതിയ എങ്ങനെയാണ് ലോകത്ത് എന്തെങ്കിലും മാതൃകയുണ്ടോ ഇത്തരം കാര്യങ്ങളെ തടയാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് പ്രതിപക്ഷ നിലയ്ക്ക് നിങ്ങൾക്കും ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾ ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും കൂട്ടായ നിലയിൽ എടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഭരിക്കുന്ന ഒരു ഗവൺമെന്റിനെ മാത്രം കോർണർ ചെയ്ത് ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് എന്തോ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ്. അതിനെ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ലഭ്യത ഇല്ലാതാവേണ്ടതുണ്ട്, ഇതിൻ്റെ വിതരണം തടസ്സപ്പെടുത്തേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നമ്മൾ ശക്തമായി അത്
സനോജ്, ഇതിലെ യാഥാർത്ഥ്യം നോക്കൂ. നമ്മൾ ഈ സർക്കാർ ചെയ്തില്ല, ഇപ്പോൾ മന്ത്രി MB Rajesh പറഞ്ഞ ഓരോ കാര്യങ്ങളും വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ ഇത്രത്തോളം ചെയ്യുമ്പോഴും ഇത്രത്തോളം എൻഫോഴ്സ്മെന്റ് ഉണ്ടാകുമ്പോഴും ഏതെങ്കിലും തരത്തിൽ കുറവ് വരാതാവുമ്പോൾ എന്തോ പ്രശ്നം നമുക്കുണ്ട്, നമ്മുടെ ദിശയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നർത്ഥം അതിനില്ലേ ശ്രീ സനോജ്?
യാഥാർത്ഥ്യം തന്നെയാണ് പറയുന്നത്. അതെ, ഇത്രയും എൻഫോഴ്സ്മെന്റ് ഇല്ലെങ്കിൽ ഇതിന്റെ ഗതി എന്താവുമായിരുന്നു എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഈ നിലയിലെങ്കിലും പിടിച്ചേക്കാൻ വേണ്ടി കഴിയുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പം മദ്യപിച്ച ഒരു കുഞ്ഞിനെ ഒരു രക്ഷിതാവിനോ സമൂഹത്തിനോ എളുപ്പം കണ്ടെത്താൻ വേണ്ടി കഴിയും. മദ്യപിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അയാൾക്കത് മറച്ചു വെക്കാൻ വേണ്ടി കഴിയും. മൂന്നാമത്തെ ദിവസം എന്തായാലും പിടികൂടപ്പെടും. ഇന്നിപ്പോ ഇതിൻ്റെ ഉപഭോക്താവായി കഴിഞ്ഞാൽ എത്രയോ കാലത്തിന് ശേഷമാണ് ഇയാൾ ഇങ്ങനെ ഒരു ഒന്നിൻ്റെ അഡിക്ഷൻ ഉണ്ട് എന്ന കാര്യം വീട്ടുകാർക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ തുടക്കത്തിൽ ഒരു ജാഗ്രതാ സമിതിയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ പോയി ഒരു വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മകൻ ഇന്ന കമ്പനിയിൽപ്പെട്ട ആളാണ്, അയാൾ ഇങ്ങനെ ഇന്ന ഇന്ന ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ രക്ഷിതാവ് വിശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടോ? അത് വലിയ പ്രശ്നമായിട്ട് മാറുന്നതാണ്. ഞാനിപ്പം DYFIയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾ ഇടപെടുന്ന കേസുകളിലൊക്കെ രക്ഷിതാക്കളെ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിൽ എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന ഉറപ്പാണ് സ്വാഭാവികമായിട്ട് ഓരോ രക്ഷിതാവിനും ഉണ്ടാവുക. അപ്പൊ എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമാവുമ്പോഴോ ഒരു വലിയ പ്രശ്നമുണ്ടാവുമ്പോൾ മാത്രമാണ് എൻ്റെ മകൻ ഇതിൻ്റെ ഭാഗമാണ് എന്ന് ആ കുടുംബം തിരിച്ചറിയുന്നത്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പൊ ഇതൊരു ഗൗരവമായ പ്രശ്നമാണ് Hashmi. അതുകൊണ്ട് ഇത് നമ്മൾക്കിപ്പോൾ ഒരു ചർച്ചയിൽ കൂടിയോ ഏതെങ്കിലും ഒരു അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ടോ ഇല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഗണത്തിൽപ്പെടുത്തി രാഷ്ട്രീയ ആരോപണമാക്കിയിട്ടോ ഇത് പരിഹരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമില്ല. അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞല്ലോ, ഇത് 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 വിപുലമായ ഒരു ജനകീയ കവചം നമ്മൾ സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന്റെ യുവത്വത്തെ ബാധിക്കുന്ന വളരെ ഗൗരവമായ പ്രശ്നമായിട്ട് ഇത് മാറും. ഇപ്പൊ നിങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ നോക്ക്, സാധാരണ സ്കൂളുകൾ, മറ്റ് ക്യാമ്പസുകൾ നോക്ക്, അവിടെയെല്ലാം ഇപ്പോൾ ഇത്തരം സംഘങ്ങൾക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെയെല്ലാം നേരത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി സംഘടനകളെ അവിടെ നിന്ന് പടിയടച്ച് പുറത്താക്കണം എന്ന് ഒരുപാട് മാധ്യമങ്ങളും കുറേ ആളുകളും ഇവിടെ വാശി പിടിച്ച് പ്രചരണം നടത്തി. അതിനെല്ലാം ഭാഗമായിട്ട് ഇപ്പം അവിടെ എന്താ ഉണ്ടായിട്ടുള്ളത്? ഇപ്പം മിക്കവാറും ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ട് തല്ലുമാല ഉണ്ടാവുന്നു. അതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ നമ്മുടെ ഫേസ്ബുക്കിലും മറ്റിലൊക്കെ വൈറലായി കാണുകയാണ്. അപ്പം അവിടെ നിന്ന് വിദ്യാർത്ഥി സംഘടനകൾ വേണ്ടതില്ല എന്ന് നേരത്തെ തീരുമാനിച്ചതിനെല്ലാം ഭാഗമായിട്ട് മറ്റ് തരത്തിലുള്ള ഗ്യാങ്ങുകൾ ഉണ്ടാവുന്നു. ആ ഗ്യാങ്ങുകൾ എങ്ങനെയാണ് അവർ പരിപാടി സംഘടിപ്പിക്കുന്നത്? മിക്കവാറും +2 കോളേജ് വിദ്യാർത്ഥികളുടെയൊക്കെ സെൻഡ് ഓഫ് ചടങ്ങ് എന്ന് പറഞ്ഞാൽ ലഹരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറുന്നു. അവിടെയെല്ലാം പലതരത്തിലുള്ള പരിശോധനകൾ നടത്തിയിട്ട് ഒരുപാട് കേസുകൾ ചാർജ് ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി താക്കീത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാം കുറെ കൂടി ജാഗ്രതയോട് ഇടപെടുകയില്ലാതെ മറ്റെന്താണ് നമ്മുടെ മുമ്പിലുള്ള വഴി?
ശരിയാണ് sanoj, ശരിയാണ്.
അതുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഇനിയും ശക്തമാക്കേണ്ടതുണ്ട്, പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്, കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് ജനകീയമായിട്ടുള്ള ഇടപെടൽ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, ഇതിന്റെ പിന്നാലെ നമ്മൾ പോവേണ്ടതുണ്ട്, മാധ്യമപ്രവർത്തകരുടെ വലിയ ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. ഇതന്നെ വളരെ ഗൗരവത്തിലാണ് നിങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തത്. ഈ ചർച്ച കാണുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തും. ഇപ്പൊ തുടർച്ചയായിട്ട് നമുക്ക് എല്ലാവർക്കും ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുന്ന, എല്ലാവരും നിർബന്ധമായും ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായിട്ട്.
ഏറ്റെടുക്കണ്ട, ഉറപ്പായും. Thank you. സമയം കഴിയണം, ക്ഷമിക്കണം എന്നോട്.